ഞാനൊന്നും കൊണ്ടുവന്നല്ല കേട്ടോ, മാഡത്തിനെ കാണാൻ വന്നതാ. എന്തെടുക്കുക നോക്കാൻ വന്നതാ. ആ മുഖമെല്ലാം ചെള്ള് കടിച്ച് മുറിഞ്ഞിരിക്കുക. മാറിയിട്ടുണ്ട് ഇപ്പോൾ ചെള്ളൊക്കെ. മുറിവാ മാറി. അത്രയ്ക്ക് വെച്ചാൽ മുറിഞ്ഞ് ഉണങ്ങിപ്പോയി, മുറിവെല്ലാം ഉണങ്ങി. അതാണ് കാണുന്നത്. ഓ, ചോറ് ചോറ് ഇച്ചിരി ചോറിങ്ങി തരുമോ ചേച്ചിക്ക്? ഇച്ചിരി ചോറിങ്ങി തരുമോ ചേച്ചിക്ക്? ഇന്നലെ ഇവിടുത്തെ കോഴി ഒരെണ്ണത്തിനെ പട്ടി പിടിച്ചു, പക്ഷേ കൊന്നില്ല, രക്ഷിച്ചു. കുയ്
അമ്മമ്മ ഇന്നലെ കോഴിയെ പിടിച്ചെന്ന് പറഞ്ഞ പട്ടി.
പൊന്നേ പൊന്നേ ഇങ്ങോട്ടെന്നെ വന്നേ, ഈ പെണ്ണേ, ചുന്ദരി ചുന്ദരി ഇങ്ങോട്ടെന്നെ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇച്ചിരി ചോറിങ്ങി തരുമോ? ചോദിക്കേണ്ട താമസം ഡോറ ബുജി ഒരു തുള്ളി ചോറ് തരാതെ കഴിക്കുന്നുണ്ട്. ഇച്ചിരി ചേച്ചിക്ക് തരുമോ? വിശക്കുന്ന ഇച്ചിരി തരുമോ? ഏ ഡാ ഇച്ചിരി തരുമോ? അത് മാത്രം ചോദിക്കരുത് ഡോറാ ബുജിയുടെ അടുത്ത്. ഡോറാ ബുജിക്ക് കൊടുത്ത പാപ്പ ആരും ചോദിക്കരുത്, തരൂല. ആ. ഉം. കുശുമ്പിയാ കുശുമ്പി. കഴിച്ചോ.